ബി എം എസ് സ്ഥാപക ദിനാചരണം കട്ടപ്പനയിൽ നടന്നു. ബി എം എസ് കട്ടപ്പന മേഖലാ സെക്രട്ടറി പി പി ഷാജി ഉദ്ഘാടനം ചെയ്തു. ബി എം എസിന്റെ എഴുപതാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന മേഖലയിൽ നാൽപ്പതോളം പതാകകൾ ഉയർത്തി.
ജയ് ബി എം എസ്, ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് വന്ദേ മാതരം, ജയ് ജയ് വന്ദേ മാതരം. അധ്വാനത്തിൻ മുഷ്ടിതാ, അധ്വാനത്തിൻ മുഷ്ടിതാ, വ്യവസായത്തിൻ ചക്രമിതാ, വ്യവസായത്തിൻ ചക്രമിതാ, കർഷക നാടിൻ സമ്പത്ത്, കർഷക നാടിൻ സമ്പത്ത്, ധാന്യക്കതിരിൻ ചിഹ്നമിതാ, ധാന്യക്കതിരിൻ ചിഹ്നമിതാ. ബോലോ ഭാരത് മാതാ കീ.
സമാജസേവ തൊഴിലാളി ധർമ്മം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് എഴുപതാം വാർഷികം ആഘോഷിക്കുന്നത്. ബി എം എസ് കട്ടപ്പന മേഖലാ സെക്രട്ടറി പി പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
ബി എം എസ് സ്ഥാപിതമായിട്ട് ഇന്നേക്ക് എഴുപതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ജൂലൈ ഇരുപത്തി മൂന്നാണ് ബി എം എസ് ഭാരതീയ മസ്ദൂർ സംഘം ഇന്ത്യയിൽ രൂപീകൃതമായത്. അത് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടം മുതൽ ഇന്നേ വരേക്കും നമ്മുടെ ലോകത്തിലെ തന്നെ ഒന്നാം സ്ഥാനം വഹിക്കുന്ന ഒരു സംഘടനയാണ് ബി എം എസ്. ഈ ബി എം എസിന്റെ ഈ എഴുപതാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ ബി എം എസ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം സമാജസേവ തൊഴിലാളി എന്നുള്ള ഒരു ഓ, മുദ്രാവാക്യമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
മേഖലാ ഭാരവാഹികളായ ജി ടി ശ്രീകുമാർ, സതീഷ് കുമാർ, യൂണിറ്റ് കൺവീനർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.